എറണാകുളം ജില്ലയിലെ വേങ്ങൂർ ഗ്രാമത്തിന് തലവേദനയായി മഞ്ഞപ്പിത്തം. മൂന്നാഴ്ചയ്ക്കിടെ 200ഓളം പേർക്കാണ് രോഗം ബാധിച്ചത്. ദിവസേന കുറഞ്ഞത് 10 പേർക്കെങ്കിലും മഞ്ഞപ്പിത്തം സ്ഥിരീകരിക്കുന്നുണ്ട്. വിവരങ്ങളുമായി അശ്വതി ചേരുന്നു. അശ്വതി, ഈ പ്രദേശത്ത് എങ്ങനെയാണ് മഞ്ഞപ്പിത്തം വ്യാപിക്കുന്നത്? പ്രതിരോധ നടപടികൾ, ചികിത്സാ നടപടികൾ ഫലവത്താണോ?
ഫിജി, ഇപ്പോൾ 200-ലധികം ആളുകൾക്ക് മഞ്ഞപ്പിത്തം ബാധിച്ചിരിക്കുകയാണ്. ആദ്യഘട്ടത്തിലുണ്ടായിരുന്ന അത്ര ഗുരുതരമാകുന്നില്ല എന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. 6 പേരാണ് ഈ ഗുരുതരാവസ്ഥയിൽ ഇപ്പോൾ വേങ്ങൂരിൽ നിന്ന് ചികിത്സയിൽ കഴിയുന്നത്. മാത്രമല്ല, സമീപ പഞ്ചായത്തുകളിലും മഞ്ഞപ്പിത്തം വ്യാപകമായിട്ടുണ്ട്. രായമംഗലം പഞ്ചായത്തിലെ കടകളിൽ പഞ്ചായത്ത് അധികൃതരും ആരോഗ്യ വിഭാഗം ആളുകളും കൂടെ സംയുക്തമായി പരിശോധന നടത്തുകയും ചെയ്തു. കുറുപ്പമ്പടി, മുടക്കിരായി പ്രദേശങ്ങളിൽ 5 സ്ഥാപനങ്ങളിൽ നിന്ന് പാൽ, മാംസം, പാകം ചെയ്ത ആഹാരങ്ങൾ, മോരടക്കമുള്ള ശീതളപാനീയങ്ങൾ എന്നിവ ഭക്ഷ്യ വകുപ്പ് പിടിച്ചെടുത്ത് നശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രധാനമായും ഇത്തരം ശീതളപാനീയങ്ങളിലൂടെയാണ് ഈ മഞ്ഞപ്പിത്ത രോഗബാധ പടരുന്നത് എന്നാണ് രോഗം പടരുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ച് വേനൽക്കാലമായിരുന്നു, അതിന്റെ ഭാഗമായിട്ട് ഇത്തരത്തിലുള്ള ശീതളപാനീയങ്ങളെല്ലാം വ്യാപകമായി വിൽക്കുന്നുണ്ടായിരുന്നു. ഇത് ഒരു പരിധിവരെ മഞ്ഞപ്പിത്ത വ്യാപനത്തിന് കാരണമായിട്ടുണ്ട്. Mudikkirayi Miracle City Bakery, Ganga Brothers, Golden Horka എന്നിവയുടെ പ്രവർത്തനങ്ങളും ഇപ്പോൾ ആരോഗ്യ വിഭാഗത്തിന്റെ നിർദ്ദേശപ്രകാരം നിർത്തിവെച്ചിട്ടുണ്ട്. മാത്രമല്ല, കളമശ്ശേരിയിലേക്ക് മഞ്ഞപ്പിത്തം വ്യാപിക്കുകയാണ്. 70 പേർക്കാണ് നിലവിൽ കളമശ്ശേരിയിൽ രോഗം സ്ഥിരീകരിച്ചിട്ടുള്ളത്. പല വാർഡുകളിലും 2-3 പേർ വീതം രോഗബാധിതരായിട്ടുണ്ട് എന്നാണ് കണക്ക്. ഈ മലിനമായ വെള്ളവും ഐസും ഉപയോഗിച്ചുള്ള ഭക്ഷണ പാനീയങ്ങളാണ് രോഗത്തിന്റെ പ്രധാന ഉറവിടമെന്നാണ് കണ്ടെത്തൽ. ഫിജി.
ശരി അശ്വതി.